Navya Nair ഒരു ഇറുകിയ ഡ്രസ്സ് ഇട്ടിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഹോട്ട് ലുക്കിലുള്ള ഒരു ഫോട്ടോ ആണ്. അപ്പോൾ അതിന് നേരെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനം നടിയെ ഈ ഡ്രസ്സിനെ കുറിച്ചിട്ട്. അതുകൂടാതെ നടിയുടെ ആരാധകർ ഇതിനെ അനുകൂലിച്ചും കൊണ്ടും പോസ്റ്റുണ്ട്. അപ്പോൾ നവ്യ നായർ പങ്കുവച്ച വീഡിയോയ്ക്ക് നേരെയാണ് ഇപ്പോൾ വ്യാപകമായ ഒരു വിമർശനം. നടിയുടെ വസ്ത്രധാരണമാണ് ഇപ്പോൾ ചിലരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. നവ്യയെ ഇങ്ങനെ കാണാൻ കഴിയില്ലെന്നും ഈ വേഷം ഒട്ടും യോജിക്കുന്നില്ലെന്നുമാണ് കമൻറ്റുകൾ വരുന്നത്. അതിൽ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ത്രീകൾ അടക്കമുള്ളവരാണ് ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ എനിക്ക് ഈ വസ്ത്രം നിങ്ങൾക്ക് ചേരുന്നതായി തോന്നുന്നില്ല, താങ്കളെ അധികം ഇങ്ങനെയൊന്നും കാണാത്തത് കൊണ്ടായിരിക്കാം, തികച്ചും വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇങ്ങനെയായിരുന്നു ഒരു സ്ത്രീയുടെ കമൻറ്റ്. അടുത്ത കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ മോട്ടിവേഷൻ മാത്രം പോരാ ചേച്ചി, ആ പറയുന്ന ആളിന് അർഹത ഉണ്ടോയെന്നും കൂടി നമ്മൾ നോക്കണം. ചേച്ചിയെ എനിക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ചേച്ചിയുടെ വസ്ത്രം ചേച്ചിക്ക് ചേരുന്നില്ല, അത് നമ്മുടെ കൊച്ചു കേരളമാണ്. ചേച്ചിയെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും ഞങ്ങൾക്ക് മാതൃക ആകേണ്ടതാണ്. അപ്പൊ നടിയിൽ ഇത്തരത്തിൽ ആക്ഷേപിക്കുന്നവർക്ക് അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്നവർക്ക് ശക്തമായ മറുപടിയാണ് നടിയുടെ ആരാധകർ നൽകുന്നത്. അവർ പറയുന്നത് വെച്ചാൽ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ കയറി ഇടപെടുന്നത് ശരിയല്ലെന്നാണ് ചിലർ പറയുന്നത്. ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യം കയറി അഭിപ്രായം പറയുന്നത് ശരിയല്ല. നവ്യ ഏത് ഡ്രസ്സ് നടക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ നടക്കണം എന്നെല്ലാം പറയേണ്ട കാര്യങ്ങൾ നമുക്കില്ല. അത് അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളല്ലേ. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർക്ക് ചെയ്യാം, നമ്മൾ ആരുമല്ലല്ലോ അത് പറയാനായിട്ട്. അവരുടെ കുടുംബം സംരക്ഷിക്കുന്നത് അവരാണ്. പിന്നെ എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ ഒരുതരം അസൂയ, ഒരുതരം ഈഗോ കൊണ്ടു നടക്കുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നവ്യ നല്ല നടിയാണ്, നല്ല ക്യാരക്ടറാണ്, നമ്മൾക്കത് നോക്കിയാൽ പോരെ. കമന്റിൽ മറ്റൊരു കൂട്ടർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം നവ്യയുടെ രണ്ടാം വരവിൽ ഈ ബോൾഡ് ലുക്കിൽ, ഈ ഹോട്ട് ലുക്കിനെ പുകഴ്ത്തുന്നവരും കുറവ് അല്ല. ഇപ്പോഴും നവ്യ അതിസുന്ദരിയാണെന്നും അതിഗ്ലാമർ ലുക്കിലാണെന്നും അതീവ ഹോട്ടായി മാറുന്നു എന്നുമാണ് ചിലർ പറയുന്നത്, ചില ആരാധകർ പറയുന്നത്. അപ്പൊ ഈ തുണിയുടെ ഈ ഇറക്കം കുറയ്ക്കുന്നത് സിനിമയിൽ അവസരം കുറയുന്നത് കൊണ്ടാണോ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. അവസരം കുറയുന്നത് കൊണ്ടല്ല, അവസരം കൂട്ടാനുമല്ല. അതിനുള്ള കാരണങ്ങൾ നമ്മൾ നോക്കണം. എന്താണ് ഇതിനുള്ള കാരണങ്ങൾ? അപ്പൊ 30ലേക്കും 40ലേക്കും കയറുന്ന നായികമാർ ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങളായിട്ടാണല്ലോ, അല്ലെങ്കിൽ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചാലോ അപ്പോൾ വരും അതിൻ്റെ താഴെ ഒരു തരം ഞരമ്പ് രോഗികളായ ഒരു കമൻറ്റുകൾ, അത് അവസരം കുറഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ പൊട്ടന്മാരെ, അതൊന്നും അല്ല, അവരെ തന്നെ സ്നേഹിച്ചു തുടങ്ങുന്നവർ എന്നതിൻ്റെ ലക്ഷണങ്ങൾ ആയിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. മറ്റൊരു രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ കാണാൻ കഴിയും. അല്ലാതെ ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങളിട്ട് അവസരങ്ങൾ ഉണ്ടാക്കുക പോകുന്ന ഒരു ഓട്ടപ്പാച്ചലിൽ അല്ല അവരെ പോലുള്ള നടികൾ എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇനി ഇറക്കം കുറഞ്ഞ വസ്ത്രത്തിലും കയ്യും കാലുമൊക്കെ വിസിബിളാവുന്ന വസ്ത്രത്തിലുമൊക്കെ എന്ത് സെൽഫ് ലവ് എന്ന് ചോദിക്കരുത്. നായികമാർ മാത്രമല്ല, മിക്ക പെണ്ണുങ്ങളും അങ്ങനെയൊക്കെയാണ്. നമ്മൾ മോഡേൺ ഈ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ബാല്യത്തിലും കൗമാരത്തിലുമുള്ള സകല റെസ്ട്രിക്ഷനും നമുക്കറിയാലോ, ബാല്യവും കൗമാരവും സ്ത്രീകളെ സംബന്ധിച്ച് കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് യൗവനത്തിലെ ഒരു ഭാര്യ ആവുമ്പോൾ അല്ലെങ്കിൽ അമ്മറോളൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞ് അതുകൂടാതെ വീണ്ടും വളർച്ച പ്രാപിച്ച് 30ലേക്കും 40ഉം കഴിഞ്ഞ് വരുമ്പോഴാണ് മിക്ക പെണ്ണുങ്ങൾക്കും ഈ പറയുന്ന ഒരു സെൽഫ് ലവ്. കാരണം അവർ ഉത്തരവാദിത്തത്തിൽ നിന്നെല്ലാം കുറച്ച് മാറി നിൽക്കുമ്പോൾ അപ്പോൾ ആ സെൽഫ് ലവ് അവർക്ക് കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഉള്ള കാലമൊക്കെ അങ്ങനെ പോയി എന്ന് അവരപ്പോൾ ചിന്തിക്കാറില്ല. ഇനി ബാക്കിയുള്ളതൊക്കെ വെറുമൊരു ബോണസ് ആണെന്ന് തോന്നുന്ന ആ ഒരു മൊമെന്റ് തൊട്ടാണ് പിന്നെ ഈ പെണ്ണുങ്ങൾ അവനവനെ തന്നെ, അതായത് ടേക്ക് കെയർ അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്തു തുടങ്ങുക, മാറുന്ന ട്രെൻഡ് പരീക്ഷിക്കുക. അപ്പോൾ അവർ പഴയകാല താല്പര്യങ്ങളൊക്കെ പൊടി തട്ടി എടുക്കും പഴയകാല. അപ്പോൾ ഇതിൽ മറ്റൊരു വശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയില്ല, ഇപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളൊക്കെ നടക്കുമ്പോൾ അവിടെ ചില പഴയകാല പ്രണയങ്ങളൊക്കെ മുട്ടിടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതൊരു നെഗറ്റീവായി എടുക്കാം, പക്ഷെ ഇത് നമുക്ക് നെഗറ്റീവായിട്ട് എടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇറക്കം കുറഞ്ഞതും മറ്റു ചിലപ്പോൾ ഇറക്കം കൂടിയതുമായ വസ്ത്രങ്ങളെല്ലാവരും ഇട്ട് നോക്കും, സ്കിൻ കെയർ ചെയ്യും, തലമുടി പരിപാലിക്കും, ചിലപ്പോൾ തലമുടിയുടെ കളറുകൾ അവർ മാറ്റും. അങ്ങനെയൊക്കെ കൂടുന്ന പ്രായത്തിൽ അവരുടെ പഴയ ഇഷ്ടങ്ങളെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഇഷ്ടങ്ങളെ ചേർത്ത് അവർ വയ്ക്കും. അപ്പോൾ മനസ്സ് അവർക്ക് തോന്നും ചെറുപ്പമാകുന്നുള്ളത്. അപ്പോൾ അവർ കൂടുതൽ അവരെ തന്നെ ഒരു എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ പഴയ കാല അവനിലൂടെ തിരിച്ചു വരാനായിട്ട് അവർ ശ്രമിക്കും. അതാണ് അവനവനിലേക്കുള്ള തിരിഞ്ഞു നോട്ടം. ഒപ്പം കാലത്തിനൊത്ത് ഫാഷനോടെ നടക്കാനുള്ള അല്ലെങ്കിൽ അതിന് ഉള്ള ഒരു കൊതിയും, അതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു മനഃശാസ്ത്രം. സംശയമുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നോക്കിയാൽ നിങ്ങളുടെ വീട്ടിലെ സാരി മാത്രം ധരിക്കുന്ന അല്ലെങ്കിൽ നടന്നിരുന്ന നിങ്ങളെ അയൽവക്കത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ പതിയെ ഇപ്പോഴെല്ലാവരും ചുരിദാറിലേക്ക് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ ചിലർ ചുരിദാറും വിട്ട് മോഡേൺ ഫാഷനുകളിലേക്ക് മാറും. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാര്യം, തുടക്കത്തിൽ ഷാള് ധരിച്ചിരുന്ന ആ പെണ്ണുങ്ങൾ പണ്ട് കാലത്തൊക്കെ കാണാം ഷാള് ധരിച്ചിരുന്ന, ഇന്ന് ഷോൾ ഇടാതെ ചുരിദാർ മാത്രം അണിഞ്ഞ് അല്ലെ ടോപ്പ് മാത്രം അണിഞ്ഞു തുടങ്ങിയില്ലേ? അത് ഒരു തിരിച്ചുപോക്കാണ് ട്രെൻഡിലേക്ക്, കുറെ കൂടി ചെറുപ്പത്തിലേക്ക്, വല്ലാത്തൊരു ചുറുചുറുക്കോടെ ഉള്ള ആ പരിമിതികൾ നിന്നുകൊണ്ട് അവർ അവരുടെ ലൈഫിനെ എക്സ്പ്ലോർ അല്ലെങ്കിൽ എൻജോയ് ചെയ്യുകയാണ്, അത് കാലത്തിനൊപ്പം നടന്നുകൊണ്ട്. ഇനി ആണുങ്ങൾ ഇതൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ട്? അപ്പൊ നിങ്ങൾക്ക് ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പൊ ആണുങ്ങളാരും പെണ്ണുങ്ങളെ പോലെയല്ല, അവരൊക്കെ 20കളെ കാലത്തെ ജീവിതത്തെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്താണ്. അതായത് 20-25 വയസ്സുള്ള ആണുങ്ങളെ എടുത്തു നോക്കിയാലും പെണ്ണുങ്ങളെ എടുത്തു നോക്കിയാലും പെൺകുട്ടികൾ നമ്മൾ എത്ര പുരോഗമനം പറഞ്ഞാലും അവർ ചില സർക്കിളിന് പുറത്തേക്ക് അപൂർവമായിട്ട് മാത്രം സഞ്ചരിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ആണുങ്ങളിൽ ഭൂരിഭാഗവും ആ സർക്കിളിന് പുറത്തേക്ക് സഞ്ചരിച്ചവരാണ് അവർ. അതാണ് അതിൻ്റെതായ വ്യത്യാസം, ആണും തമ്മിലും പെണ്ണും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പൊ കാലത്തിനും ട്രെൻഡിനും ഒപ്പം പാറി പറന്ന് നടന്നവരാണ് ഈ ആണുങ്ങൾ. മടുക്കുന്ന കാലത്ത് അവർ പിന്നെ പിൻവാങ്ങും വയസ്സാം കാലത്ത് എത്തുമ്പോൾ. അതിനാൽ അവർക്കൊരു എക്സ്പ്ലോറേഷൻ എന്നതിനോടുള്ള ത്വരയൊക്കെ അവസാന കാലത്ത് അവർക്ക് ഒടുങ്ങി തുടങ്ങും. പക്ഷെ പെണ്ണുങ്ങളുടെ ഒരു എക്സ്പ്ലോറേഷൻ തുടങ്ങുന്നത്, അവർ മനസ്സുകൊണ്ട് ചെറുപ്പം പ്രാപിക്കുന്നത് ഈ 40 ആ വയസ്സിൽ എത്തുമ്പോഴാണ്. ആ സമയത്താണ് അവർ കിട്ടാത്ത പലതും അവർ കിട്ടാനായിട്ട് കൊതിക്കും, മനസ്സിലാവും. അതുകൊണ്ടാണ് ചിലർ ചില അവിഹിതങ്ങളിലൊക്കെ ചെന്ന് പെടുന്നതായിട്ട് നമുക്ക് നോക്കിയാലായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വാസ്തവം, അല്ലെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു മനഃശാസ്ത്രമായ തിയറി.